നമസ്കാരം. indian union muslim league രൂപീകരിച്ച 1948 മുതൽ ലീഗിൻ്റെ അഖിലേന്ത്യാ ആസ്ഥാനം ചെന്നൈയിലാണ്. അടുത്ത കാലത്ത് അവരാലോചിച്ചു, ചെന്നൈയിൽ അല്ലല്ലോ ഡൽഹിയിലല്ലേ വേണ്ട, ദേശീയ തലത്തിൽ തന്നെ രാഷ്ട്രീയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവുകയാണ്, ലീഗിൻ്റെ ഡൽഹി സാന്നിധ്യം അനിവാര്യമാണ്, പ്രവർത്തനങ്ങൾക്ക് രാജ്യതലത്തിൽ തന്നെ ശ്രദ്ധ കിട്ടുന്നതിന് ഡൽഹിയിലൊരു ഓഫീസ് വേണം എന്ന് തീരുമാനിച്ചു. അപ്പോൾ അണികൾക്കെല്ലാം ഭയങ്കര ആവേശമായി. അങ്ങനെ പാർട്ടി തീരുമാനിച്ചു, നമുക്കൊരു വലിയ പിരിവ് നടത്താമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ലീഗ് വലിയ പിരിവൊക്കെ നടത്തി. പിരിവ് നടത്താൻ വേണ്ടി ആഹ്വാനം ചെയ്തത് 25 കോടി ഉറുപ്പ്യാണ്. 25 കോടി ഉറുപ്പ്യ എങ്ങനെ സമാഹരിക്കും എന്നുള്ള ആശങ്കയൊന്നും ആർക്കും ഉണ്ടായില്ല. കാരണം ലീഗ് ഒരു കേഡർ പാർട്ടിയാണല്ലോ. അവർ വിചാരിച്ചു കഴിഞ്ഞാൽ ഇന്ന സ്ഥലം, ഇന്ന സ്ഥലം, ഇന്ന സ്ഥലം, എല്ലായിടത്തും മൂന്ന് സ്ഥലത്തു നിന്നും കൃത്യമായിട്ട് പൈസ കിട്ടും. അങ്ങനെ ലീഗ് പിരിവ് നടത്തി. ആവേശഭരിതമായ പിരിവിനൊടുവിൽ 26.7 കോടി രൂപ പിരിച്ചു. എന്നിട്ട് ഈ പിരിച്ച തുകയുടെ കണക്കും അവർ കൃത്യമായി മാധ്യമങ്ങളെ അറിയിച്ചു. എഴുതാൻ വാക്കുകളില്ല, നന്ദി പ്രിയരെ, നമ്മളിനിയും വിപ്ലവങ്ങൾ രചിക്കും ഉറപ്പ് എന്നും പറഞ്ഞ് 26.7 കോടി രൂപ 25-ന് വേണ്ടി ഇറങ്ങിയിട്ട് 26.7 കോടി രൂപ കിട്ടിയെന്നുള്ളതിൻ്റെ കണക്ക് അവർ പുറത്തുവിട്ടു. IUML national head ക്വാർട്ടേഴ്സിന് വേണ്ടിയിട്ട് പിരിച്ചാണല്ലോ, ഖായിദെ മില്ലത്ത് സെൻറ്റർ എന്നാണ് അതിനുള്ള ഫണ്ട് സമാഹരണ ക്യാമ്പയിനായിരുന്നു. അങ്ങനെ ഖായിദെ മില്ലത്ത് സെൻറ്റർ ഡൽഹിയിൽ സ്ഥാപിക്കാൻ വേണ്ടിയുള്ള പണമൊക്കെ കയ്യിൽ വന്നു, ഇത്രയും രൂപ കയ്യിൽ വന്നു. എന്നിട്ട് പാർട്ടി ഓഫീസ് ഡൽഹിയിൽ ഉണ്ടാക്കണ്ടേ? പാർട്ടി ഓഫീസ് ഡൽഹിയിൽ ഉണ്ടാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും നിർമ്മാണമാണ്. കേരളത്തിലൊക്കെ പാർട്ടി ഓഫീസൊക്കെ അങ്ങനെയാണല്ലോ. ഇപ്പം ഇന്ദിരാഭവനോ അല്ലെങ്കിൽ AK സെൻറ്ററോ ഒക്കെ നിർമ്മിക്കുകയാണല്ലോ, സ്ഥലമെടുത്ത് അവരുടെ ഇഷ്ടത്തിന് പാർട്ടിയുടെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമുള്ള രീതിയിൽ അതിൻ്റെ ലേഔട്ടൊക്കെ തീരുമാനിച്ച് പ്ലാനൊക്കെ തീരുമാനിച്ച് നിർമ്മിക്കുകയാണല്ലോ. എന്നിട്ടിപ്പം എന്താ സ്ഥിതി എന്നറിയോ? അവിടെ പാർട്ടി ഓഫീസ് എടുക്കാൻ പോയത് അന്വേഷിക്കാൻ പോയ ആളുകൾ ഒരു ചെറിയ പഴയ കെട്ടിടം എടുത്തു എന്നാണ് പറയുന്നത്. കാണാൻ വലിപ്പമൊക്കെ ഉണ്ട്, പക്ഷേ പഴയ കെട്ടിടമാണ്, ഇതൊന്നിനും കൊള്ളില്ല എന്നാണ് ഇപ്പോൾ ഉയർന്നു വന്നിരുന്ന ആരോപണം. ഈ ആരോപണങ്ങളുടെ തുടർച്ചയായി പാർട്ടി അണികളിൽ വലിയ പ്രശ്നമെന്നാണ് പറയുന്നത്. ഇന്നിപ്പോൾ പത്രങ്ങളിലൊക്കെ വിശദമായ ആരോപണങ്ങളും ഇതെന്തിനാണ് ഈ പാർട്ടി ഓഫീസ് എന്നൊക്കെ ചോദിച്ചിട്ട് ആളുകളുടെ പ്രതിഷേധമൊക്കെ വന്നിരിക്കുകയാണ്. എന്താ പ്രശ്നം എന്ന് വെച്ചാൽ, ദേശീയ ആസ്ഥാന മന്ദിരം പൂർത്തീകരിക്കാൻ വേണ്ടി ഫണ്ട് പിരിച്ചു, എന്നിട്ടിപ്പം മാസങ്ങൾ കഴിഞ്ഞു. മാസങ്ങൾ കഴിഞ്ഞിട്ടാണ് യാഥാർത്ഥ്യം മനസ്സിലാകുന്നത്. ഇത്രയും മാസം എന്ന് പറഞ്ഞാൽ ഒരു മാസം 25 കോടിൻ്റെ പലിശ എത്രയാണ്, അതുപോലും കണക്കാക്കാണ്ട് ഇത്രയും പൈസക്ക് ഒരു വലിയൊരു കെട്ടിടം വാങ്ങാൻ വേണ്ടി തീരുമാനിച്ചിട്ട് കെട്ടിടം പാർട്ടിക്ക് സ്വന്തമായിട്ടില്ല. കെട്ടിടമൊക്കെ വാങ്ങിയിട്ട് ഡൽഹിയിൽ പൈസയൊക്കെ കൊടുത്തു എന്നാണ് പറയുന്നത്, പക്ഷേ കെട്ടിടം പാർട്ടിക്ക് സ്വന്തമായില്ല. എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നിയമപ്രശ്നങ്ങൾ മൂലം ആസ്ഥാന മന്ദിരത്തിൻ്റെ രജിസ്ട്രേഷൻ നടപടികൾ തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഡൽഹിയിലെ ദാരിയ ഗഞ്ചിലുള്ള പഴയ കെട്ടിടമാണ് വാങ്ങിയത്. ഇത് വാങ്ങുമ്പം തന്നെ വലിയ പ്രശ്നമായിരുന്നു, ഇതൊന്നും വാങ്ങേണ്ട ആവശ്യമുള്ള, നമ്മളൊരു സ്ഥലം വാങ്ങിച്ച് അവിടെ കെട്ടിടം നിർമ്മിക്കാം എന്നൊക്കെ വന്നു. എന്നാൽ അവസാനം വാങ്ങാൻ തീരുമാനിച്ച ആളുകൾ പാർട്ടിയുടെ പ്രതിനിധികൾ പോയിട്ടൊരു പഴയ കെട്ടിടം ദാരിയ ഗഞ്ചിൽ പോയിട്ട് വാങ്ങിച്ചു. എന്നിട്ട് അതിന് അഡ്വാൻസ് തുക കൈമാറി. കഴിഞ്ഞ നവംബറിൽ രജിസ്ട്രേഷൻ നടത്താനും തുടർന്ന് ലീഗിൻ്റെ പ്ലാറ്റിനം ജൂബിലി സമാപന സമ്മേളനത്തോടനുബന്ധിച്ച് ദേശീയ കൗൺസിൽ യോഗം ആസ്ഥാന മന്ദിരത്തിൽ ചേരാനും തീരുമാനിച്ചു.
മനസ്സിലായില്ലേ? എന്നിട്ടോ രജിസ്ട്രേഷൻ നടന്നില്ല, ആസ്ഥാന മന്ദിരത്തിലെ യോഗവും നടന്നില്ല, ആകെ അണികൾക്കടക്കം നിരാശയായി. രജിസ്ട്രേഷൻ നടന്നാലല്ലേ പരിപാടി നടക്കുള്ളൂ. പ്ലാറ്റിനം ജൂബിലി സമ്മേളനം രജിസ്ട്രേഷൻ നടക്കാതായതോടെ മാറ്റിവെച്ചു. പാർട്ടി ആസ്ഥാന മന്ദിരത്തിൻ്റെ രജിസ്ട്രേഷനുമായി മുന്നോട്ട് പോവുകയാണ് എന്ന് നിരന്തരം പാർട്ടിക്കാരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ PMA salam തന്നെ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളതിൻ്റെ രജിസ്ട്രേഷൻ നടപടികൾ മുന്നോട്ട് പോവുകയാണ്. ഇതുവരെ നടപടിയല്ല, രജിസ്ട്രേഷൻ മാത്രം നടപടിയൊന്നുമില്ല, ഒരു ദിവസം അങ്ങ് രജിസ്റ്റർ ചെയ്താൽ പോരെ. ഒടുക്ക അഡ്വാൻസ് ഒക്കെ കൊടുത്ത് കുടുക്കലായ മട്ടാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഈ പാർട്ടി രജിസ്ട്രേഷന് മുന്നോടിയായിട്ടുള്ള കോർപ്പറേഷൻ രേഖകൾ, ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷനിൽ നിന്ന് ലഭിക്കേണ്ട രേഖകളൊന്നും പലതും ലഭിക്കുന്നില്ല എന്നാണ് പറയുന്നത്. ഒടുവിൽ അതിനു വേണ്ടിയിട്ട് ലീഗ് അഭിഭാഷക സംഘത്തെ നിയോഗിച്ചു. അപ്പോൾ ഈ കെട്ടിടത്തിന് സാങ്കേതികമായി വാങ്ങിയ കെട്ടിടം ഉണ്ടല്ലോ, അതിരിക്കുന്ന സ്ഥലത്തിനും കെട്ടിടത്തിനും സാങ്കേതികമായി ചില പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഈ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് വേണം രേഖകളൊക്കെ കിട്ടാൻ. ഈ രേഖകളൊക്കെ കിട്ടിയിട്ടുള്ളോ രജിസ്ട്രേഷൻ നടത്താൻ. ആ രേഖകൾ കിട്ടാത്തത് കൊണ്ട് ഡൽഹിയിൽ ഇത് കിട്ടാൻ വേണ്ടിയിട്ട് ലീഗിൻ്റെ വലിയൊരു അഭിഭാഷക സംഘം അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് കിട്ടുന്നതിന് വേണ്ടി. ഇങ്ങനെ രജിസ്ട്രേഷൻ പൂർത്തിയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഭയങ്കരമായ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പഴയ കെട്ടിടമാണ്, അതുകൊണ്ട് അതിൻ്റേതായ സാങ്കേതിക പ്രശ്നം ഉണ്ടാവും എന്നാണ് ലീഗിൻ്റെ നേതൃത്വം തന്നെ പറയുന്നത്. പഴയ കെട്ടിടം ഇനി കൈച്ചലാക്കാൻ വേണ്ടിയിട്ട് വിറ്റ് ഒഴിവാക്കിയതാണോ എന്നാണ് ഇപ്പോൾ ചില ആളുകളൊക്കെ, പാർട്ടിയിലെ തന്നെ ചില ആളുകളൊക്കെ ചോദിക്കുന്നത്. എന്തായാലും ഡൽഹിയിലെ പഴയ കെട്ടിടം പാർട്ടി ആസ്ഥാനമാക്കുന്നതിനെ ചൊല്ലി നേരത്തെ വിമർശനം ഉന്നയിച്ച ആളുകൾക്ക് വീണ്ടും വോയിസ് വന്നിരിക്കുകയാണ്. പാർട്ടീൻ്റെ അകത്ത് തന്നെ നേതൃത്വത്തിന് ഇത്തരത്തിലുള്ള നടപടികളിൽ ആലോചനയില്ലാതെ മുന്നോട്ട് പോകുന്നു എന്ന് പറഞ്ഞ് വിമർശനം ഉന്നയിച്ച ആളുകളൊക്കെ ഇപ്പോൾ വീണ്ടും പിരിവിൻ്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോയാൽ നിങ്ങൾ എന്താണ് ജനങ്ങളോട് പറയാത്തത്, ഇതിൻ്റെ യാഥാർത്ഥ്യം എന്നുള്ള വിമർശനമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. മാത്രമല്ല, ജനങ്ങളെ കബളിപ്പിക്കുന്നതിന് അല്ലെങ്കിൽ ലീഗിൻ്റെ അണികളെ കബളിപ്പിക്കുന്നതിന് തുല്യമാണ്. അവർ ഭയങ്കര ആവേശത്തിലായിരിക്കുന്ന ഘട്ടത്തിൽ ഇത്രയും പൈസയും കിട്ടിയിട്ട് 26 കോടിയും ചില്ലറയും കിട്ടിയിട്ട് ഇതെന്ത് അവിടെ പോയിട്ട് എന്താണ് വാങ്ങിച്ചതെന്നാണ് അവർ ചോദിക്കുന്നത്. നേതൃത്വത്തിൻ്റെ നിലപാടിനോട് വിയോജിപ്പുള്ള ആളുകൾ പറയുന്ന രണ്ട് കാര്യമാണ്. ഒന്ന്, ഇത്രയും പൈസ കിട്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താ? ഒരു സ്വന്തമായ സ്ഥലം വാങ്ങി അതിന് മുകളിൽ നല്ല ഒരു മന്ദിരം നമ്മുടെ ഐഡിയയിൽ നിർമ്മിക്കണം. പൈസക്ക് ക്ഷാമമൊന്നുമില്ലല്ലോ. അതില്ലെങ്കിലോ നല്ല ഒരു കെട്ടിടം, അതിൻ്റെ സാങ്കേതിക പിഴവൊന്നുമില്ലാത്തൊരു കെട്ടിടം വാങ്ങിക്കണം. ഇത് രണ്ടും നടന്നില്ല. ഇപ്പം നടന്നത് കുറേ പൈസ കിട്ടിയപ്പോൾ നേരെ പോയി ചെറിയൊരു കെട്ടിടം വാങ്ങിച്ച്, അതും പഴയത് വാങ്ങിച്ചു. അത് വാങ്ങിച്ചതും പോരാ, അത് സ്വന്തമായ രജിസ്ട്രേഷൻ നടത്താൻ പറ്റാത്ത സാഹചര്യത്തിലുള്ളത്, അഡ്വാൻസും കൊടുത്ത് അവിടുന്ന് കഴിച്ചിലാക്കാൻ പറ്റാണ്ട് കുടുങ്ങിയിട്ടാണ് ഉള്ളതെന്നാണ് ഏറ്റവും അവസാനം കിട്ടുന്ന വിവരം. അതിൻ്റെ പ്രതിഷേധ ആളുകളിലുണ്ട്. അങ്ങനെ എന്തിനാണ് ഒരു നീക്കം നടത്തിയത്, ഇത് അഴിമതിക്കുള്ള നീക്കമാണ് എന്ന് ആരോപണമായി ഉയർത്തുന്ന ആളുകളും ഉണ്ട്. ഈ സാഹചര്യത്തിൽ നേതൃത്വം ഇനിയും ഈ കാര്യം വിശദീകരിക്കാൻ പാടുപെടും. ഈ ഘട്ടത്തിലാണ് ഈ കെട്ടിടം വാങ്ങാനും അതിനുമുമ്പ് പിരിക്കാനും ഒക്കെ ഇറങ്ങിയ സമയത്ത് മുന്നറിയിപ്പുമായി വന്ന kt jaleel, പഴയ ലീഗുകാരനാണല്ലോ, kt jaleel ഉയർത്തിയ ആരോപണം വീണ്ടും ചർച്ചയാവുന്നത്. kt jaleel നേരത്തെ ഈ കെട്ടിടം വാങ്ങിയ സമയത്ത്, ദാരിയഗഞ്ചിൽ ഈ കെട്ടിടം വാങ്ങിയ സമയത്ത് ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ദാരിയഗഞ്ചിലെ കൊമേഴ്സ്യൽ കെട്ടിടത്തിൽ ഖായിദെ മില്ലത്തിൻ്റെ ചൈതന്യം ഉണ്ടാവില്ല.
സ്വന്തമായി സ്ഥലം വാങ്ങി എല്ലാ ആവശ്യങ്ങളും നിവർത്തിക്കുമാറ് നല്ലൊരു പ്ലാൻ ഉണ്ടാക്കി മനോഹരമായി പണിയേണ്ടതാണ് ഡൽഹിയിലെ ഖായിദെ മില്ലത്ത് സൗധം. ഓൾഡ് ഡൽഹിയിലെ ദാരിയ ഗഞ്ചിൽ ജുമാ മസ്ജിദിൻ്റെ 1000 മീറ്റർ ദൂരത്ത് ഗോൾച്ച സിനിമാ തിയേറ്ററിന് മുൻവശം ഒരു CBSE പുസ്തക കച്ചവടക്കാരനും ബിൽഡറുമായ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള 9 സെൻറ്റ് സ്ഥലത്ത് വാണിജ്യ ആവശ്യത്തിനായി നിർമ്മിച്ച് പൂർണ്ണമായും പണിതീരാതെ കിടക്കുന്ന 15,000 സ്ക്വയർ ഫീറ്റ് കെട്ടിടം 18ഓ 19ഓ കോടി കൊടുത്ത് വിലക്കെടുത്ത് തട്ടിക്കൂട്ടേണ്ടതല്ല ലീഗിൻ്റെ ദേശീയ ആസ്ഥാനം. ശിലാസ്ഥാപനം പോലും നടക്കാതെ ഉദ്ഘാടനത്തിനൊരുങ്ങുന്ന കൊമേഴ്സ്യൽ ബിൽഡിങ്ങിൽ ഇസ്മായിൽ സാഹിബിൻ്റെ ചൈതന്യം ഉണ്ടാകുമെന്ന് ഏത് നിഷ്കളങ്കനാണ് വിശ്വസിക്കാനാവുക? കേരളത്തിൽ നിന്ന് ലഭിച്ച 27 കോടിയും വിദേശ രാജ്യങ്ങളിൽ KMCC വഴി പ്രതീക്ഷിക്കുന്ന 25 കോടിയും ചേർത്താൽ 50 കോടിയിലധികം വരും ഖായിദെ മില്ലത്ത് സൗധത്തിനായി സ്വരൂപിക്കുന്ന സംഖ്യ. സ്വന്തം സ്ഥലം വാങ്ങി ദീർഘവീക്ഷണത്തോടെ പണിയേണ്ട കെട്ടിടത്തിൻ്റെ സ്ഥാനത്ത് ഒരു നിലയിൽ 2800 സ്ക്വയർ ഫീറ്റോടെയുള്ള കൊമേഴ്സ്യൽ ബിൽഡിംഗ് അൾട്ടറേഷൻ വരുത്തിയാലും എത്രമാത്രം സൗകര്യപ്പെടുത്താനാകും എന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. സ്ഥലം വാങ്ങി കെട്ടിടം വെക്കൽ ഇപ്പോൾ നടന്നില്ലെങ്കിലും ലോകാവസാനം വരെ നടക്കാൻ പോകുന്നേയില്ല. ലീഗ് പ്രവർത്തകർ ആറ്റുനോറ്റ് കാത്തിരുന്ന ഖായിദെ മില്ലത്ത് സൗധം 15,000 സ്ക്വയർ ഫീറ്റിൽ ഒതുങ്ങുന്ന ഒരു കോൺക്രീറ്റ് കെട്ടിടമാക്കി പരിമിതപ്പെടുത്താനുള്ള ശ്രമം ലീഗ് നേതൃത്വം ഉപേക്ഷിക്കണം. അന്നേ ആഗസ്റ്റിൽ തന്നെ kt Jaleel പറഞ്ഞതാണ്. ഖായിദെ മില്ലത്ത് സൗധം ഇസ്മായിൽ സാഹിബ് എന്ന ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ സൂഫി വര്യൻ്റെ മഹത്വം ഉദ്ഘോഷിക്കുന്നതാകണം. അതല്ലാതെ അദ്ദേഹത്തെ കൊച്ചാക്കുന്നതാകരുത്. 20ഓ 30ഓ സെൻറ്റ് സ്ഥലം ഡൽഹിയിൽ വാങ്ങാനുള്ള സാമർഥ്യം ലീഗ് നേതൃത്വത്തിനില്ലെങ്കിൽ എൻ്റെ നാട്ടുകാരനും ലീഗ് അനുഭാവിയുമായ സ്ഥലക്കച്ചവടക്കാരൻ കുഞ്ഞാണിയെ ആ ചുമതല ഏൽപ്പിക്കുക. അദ്ദേഹം അത് ഭംഗിയായി നിർവഹിക്കും. ഒരു രൂപ പോലും കമ്മീഷൻ കൊടുക്കണ്ട, ഞാൻ ഏറ്റു. പഴയ ഡൽഹിയിലെ ഏതെങ്കിലും പീഡികത്തിണ്ണയുടെ മുകളിൽ ഉയർത്തേണ്ടതല്ല അർദ്ധ നക്ഷത്രാങ്കിത ഹരിത പതാക. 4 കടമുറികളുടെ മുകളിൽ ഖായിദെ മില്ലത്ത് സൗധം എന്ന് ദയവായി നിങ്ങൾ എഴുതി വെക്കരുത്. ഒരു മഹാനായ വലിയനോട് ചെയ്യുന്ന കൊടിയ വഞ്ചനയാകും അത്. ഒരു പഴയ ലീഗുകാരൻ്റെ ആത്മാർത്ഥമായ അഭ്യർത്ഥനയാണ്. ഖായിദെ മില്ലത്ത് സൗധത്തിന് ചോര നീരാക്കി അധ്വാനിച്ചുണ്ടാക്കിയതിൽ നിന്ന് വിഹിതം നൽകിയ ആയിരക്കണക്കിന് ആത്മാഭിമാനമുള്ള ലീഗ് പ്രവർത്തകരുടെ നെഞ്ചിലെ വികാരമാണ്. എന്നിട്ട് അതിൻ്റെ ഒപ്പം മിനുക്ക് പണികൾ നടന്നുകൊണ്ടിരിക്കുന്ന ഖായിദെ മില്ലത്ത് സൗധത്തിൻ്റെ ചിത്രവും kt Jaleel അന്ന് കൊടുത്തിരുന്നു. അതായത് ഇവർ വാങ്ങിയ പഴയ കൊമേഴ്സ്യൽ ബിൽഡിങ്, കടമുറികളടങ്ങിയ കെട്ടിടം, അത് വാങ്ങിയിട്ടാണ് ലീഗ് ആസ്ഥാനം ഒരുക്കുന്നതെന്ന് പറഞ്ഞല്ലോ. ആ കെട്ടിടത്തിൻ്റെ ചിത്രം kt Jaleel വിശദമായി തന്നെ കൊടുത്തിട്ടുണ്ട്. ലീഗിൻ്റെ ആസ്ഥാനം അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ആസ്ഥാനം എന്നുള്ള നിലക്ക് പണം പിരിച്ച് ആവശ്യത്തിനുള്ള പണം കയ്യിൽ ഉണ്ട് എന്നുള്ള സാഹചര്യത്തിൽ അതിനനുസരിച്ചിട്ടുള്ള ബിൽഡിംഗ് ഉണ്ടാക്കുകയല്ലേ ചെയ്യുക, സാധാരണ ചെയ്യുക. ലീഗുകാർ എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു എന്നുള്ള ചോദ്യമാണ് അണികൾ തന്നെ ചോദിക്കുന്നത്. ഇപ്പോൾ അത് വാങ്ങിയതോ പോരാ, അത് രജിസ്ട്രേഷൻ പോലും നടക്കാത്ത സാഹചര്യം ആയിരിക്കുകയാണ്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് അണികളിൽ പലരും ഇതിനോടുള്ള വിയോജിപ്പ് പരസ്യമായി തന്നെ പ്രകടിപ്പിച്ചു വരുന്നത്. ചില നേതാക്കളും വിയോജിപ്പ് പരസ്യമായി പ്രകടിപ്പിച്ചു വരുന്നത്. ഇതിൻ്റെ തുടർച്ചയായി പല വാർത്തകളും പുറത്തേക്ക് വരുന്നുണ്ട്. ഈ ഘട്ടത്തിൽ എന്താണ് ഇപ്പോഴത്തെ സ്ഥിതി എന്ന് അന്വേഷിക്കുന്ന നിരവധി ലീഗുകാരും ചില പ്രാദേശിക നേതാക്കളുണ്ട്. അവസാനത്തെ സ്ഥിതി എന്ന് പറയുന്നത് രജിസ്ട്രേഷൻ നടന്നിട്ടില്ല ഇതുവരെ. രജിസ്ട്രേഷൻ നടക്കാനുള്ള ചില രേഖകൾ കിട്ടാനുണ്ട്. നമ്മളറിയാലോ, സ്ഥലം വാങ്ങിക്കുമ്പോൾ കോർപ്പറേഷനിൽ നിന്ന് രേഖകൾ കിട്ടാനുണ്ട്. അതിനുവേണ്ടി ലീഗിൻ്റെ വലിയ അഭിഭാഷക സംഘം ഡൽഹിയിൽ ക്യാമ്പ് ചെയ്തു എന്നാണ് ഏറ്റവും ഒടുവിൽ ഇന്നലെ വരെയുള്ള സ്ഥിതിഗതികൾ. ഇനി ഈ അഭിഭാഷക സംഘം ഡൽഹിയിലെ മുനിസിപ്പൽ കോർപ്പറേഷനിൽ നിന്ന് രേഖകൾ സ്വന്തമാക്കിയിട്ട് വേണം അതിൻ്റെ രജിസ്ട്രേഷൻ ബാക്കി നടത്താൻ. രജിസ്ട്രേഷൻ നടത്തിയാൽ ആ കെട്ടിടമെങ്കിലും സ്വന്തമായി എന്ന് വരുമല്ലോ. ഇല്ലെങ്കിൽ പിന്നെ ഈ പിരിച്ച 50 കോടിയിൽ എത്തിക്കേണ്ട പിരിവ് 26 ദശാംശം ചില്ലറ തുക പിരിച്ചതാണല്ലോ. പാവപ്പെട്ട ലീഗ് അണികൾ കൊടുത്ത പണമാണ്. വലിയ മുതലാളിമാരൊക്കെ കൊടുത്തിട്ടുണ്ടാവും, എന്നാലും ചെറിയ തുകക്കാണല്ലോ വാല്യൂ കൂടുതൽ. കാരണം സാധാരണ മനുഷ്യരുടെ വിയർപ്പിൻ്റെ വാല്യൂ ആണ് യഥാർത്ഥത്തിൽ ലീഗ് പോലുള്ളൊരു പാർട്ടിയുടെ അടിത്തറ. അത്തരക്കാരുടെ ആഗ്രഹത്തിന് വിലങ്ങുതടിയായിക്കൊണ്ട് ഇങ്ങനെയൊരു നീക്കം നേതൃത്വം എന്തിനു നടത്തി എന്നുള്ള ചോദ്യമാണ് ബാക്കിയാവുന്നത്. ഇനി ആ രജിസ്ട്രേഷനെങ്കിലും പെട്ടെന്ന് നടക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നന്ദി, നമസ്കാരം.